പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ഈ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ പിന്നിൽ ദൈവത്തെ കൂടാതെ നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു മാനസികാവസ്ഥ ഉണ്ട്. ഇതിനാണ് അഹങ്കാരമെന്ന് ബൈബിള് പറയണത്. ദൈവത്തെ കൂടാതെ ചെയ്യാൻ കഴിയും. കർത്താവ് ഈ വിഷയത്തിന് ഒരു തീർപ്പ് കൽപ്പിക്കണ ഇതാണ്, എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. അപ്പം എല്ലാ മനുഷ്യന് എപ്പോഴും ഉണ്ടാകുന്ന ഒരു സംഭവമാണ് ദൈവത്തെ കൂടാതെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ. എനിക്ക് ബുദ്ധിയുണ്ട്, ഞാൻ ആ ബുദ്ധി റിലേ ചെയ്യും. എനിക്ക് മസിലുണ്ട്, ഞാൻ ആ മസിൽ റിലേ ചെയ്യും. എനിക്ക് മണി പവറുണ്ട്, എനിക്ക് പാർട്ടിയുണ്ട്, എനിക്ക് പൊന്നുണ്ട്, എനിക്ക് പറമ്പുണ്ട്. ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളുള്ള കാരണം അതിൽ ഞാൻ റിലേ ചെയ്യും. അവിടെയാണ് വിഷയം വരണത്. ഇങ്ങനെയാണ് സെൽഫ് ക്രിയേറ്റഡ് പ്രോബ്ലംസ് ഉണ്ടാകുന്നത്. അതായത് എൻ്റെ മക്കളെ, ഞാൻ എപ്പോഴും ഇടയ്ക്ക് പറയാറുണ്ട്, അതായത് നമ്മൾക്ക് ഈ സംഭവങ്ങളെല്ലാം ഉണ്ടെങ്കിൽ ഇതിനേക്കാൾ വലുതാണ് ദൈവമെന്ന് നീ അറിഞ്ഞില്ലെങ്കിൽ നമുക്ക് ഒരിക്കലും ദൈവവിശ്വാസിയായിട്ട് തുടരാൻ പറ്റത്തില്ല. ഇതെല്ലാം നമുക്കുണ്ടാകും. അതായത് ഈ പൊന്ന്, പണം, പറമ്പ്, പാർട്ടി, അങ്ങനെയുള്ള കുറേ ആൾക്കാർക്ക് സ്വാധീന, ഭൗതിക സ്വാധീന വിഷയങ്ങളില്ലേ, ഈ വിഷയങ്ങളിൽ നീ അത് എനിക്ക് അവരുണ്ട് പറയാൻ. മെഡിക്കൽ കോളേജ് വന്നാൽ എൻ്റെ ഡോക്ടർ, എൻ്റെ അനന്തരവൻ തന്നെയാണ് അവിടുത്തെ സൂപ്രണ്ട്. അപ്പം അങ്ങനെയൊക്കെ പറയല്ലേ, എനിക്ക് പോകാൻ ആരെയും റിലേ ചെയ്യേണ്ട കാര്യമില്ല, എനിക്ക് കാർ കിടപ്പുണ്ട്, ഡ്രൈവർ ഇവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞാൽ ഡ്രൈവർ ഉണ്ടാകാം, കാറും ഉണ്ടാകാം. മത്തായി ചേട്ടൻ്റെ ഡ്രൈവറിൻ്റെ ഇപ്പം എന്താ പ്രശ്നം? മത്തായി ചേട്ടനെ സംബന്ധിച്ചിടത്തോളം അങ്ങേർക്ക് ഡ്രൈവറുണ്ട്, അങ്ങേർക്ക് കാറ് പോർട്ടിക്കോയിൽ കിടക്കുന്നുണ്ട്. മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട് അദ്ദേഹത്തിൻ്റെ മരുമകനാണ്. അത് മത്തായി ചേട്ടൻ്റെ ഒരു അവസ്ഥയാണ്. പക്ഷേ തോമസ് കുട്ടിയെ സംബന്ധിച്ചിടത്തോളം മെഡിക്കൽ കോളേജിൽ ആരും അയാൾക്ക് സ്വാധീനമില്ല. മെഡിക്കൽ കോളേജിൽ ആരും അയാൾക്ക് സ്വാധീനമില്ല. അയാൾക്ക് ഒരു ഓട്ടോറിക്ഷയിൽ കയറിപ്പോകാനുള്ള കാശ് പോലും കയ്യിലില്ല. പക്ഷെ തോമസ് കുട്ടി രക്ഷപ്പെടും, മത്തായി ചേട്ടൻ മരിച്ചു പോകും. എന്താ കാര്യം? അവിടെ പ്രശ്നം. പോണ വഴിക്ക് മത്തായി ചേട്ടൻ കാഞ്ഞു പോകും, സ്വന്തം കാറിലിരുന്നുകൊണ്ട് കാഞ്ഞു പോകും. തോമസ് കുട്ടി കണ്ടവൻ്റെ ഓട്ടോറിക്ഷയിൽ കൈ കാണിച്ച് കാശ് കൊടുക്കാനില്ല, കയറിപ്പോവും. അവൻ ദൈവത്തിൽ നിന്നാണ് റിലേ ചെയ്യണത്. മത്തായി ചേട്ടൻ പറയണത് മെഡിക്കൽ കോളേജിലുള്ള സൂപ്രണ്ട് എൻ്റെ മരുമകനാണെന്നാണ് പറയണത്. ഇതാണ് ഈ വ്യത്യാസം വരണത്. ഇതെല്ലാ വിഷയത്തിലും ഇത് ഏറെക്കുറെ ഈ ഫോർമുല വർക്കൗട്ട് ചെയ്യും. അതുകൊണ്ട് എപ്പോഴും മനസ്സിലാക്കണം, എന്ത് കഴിവുണ്ടായാലും ദൈവതിരുസന്നിധി വരുമ്പോൾ അതിനെ സീറോയാക്കി മാറ്റണം.
എന്ത് കഴിവുണ്ടായാലും എന്ത് സ്വാധീനം ഉണ്ടായാലും എനിക്കാരുമില്ല എന്നുള്ള സീറോ ഫോർമാറ്റിലാണ് നമുക്കെപ്പോഴും നമ്മുടെ പ്രവർത്തന പദ്ധതി വർക്കൗട്ട് ചെയ്യാൻ നല്ലത്. ഇപ്പം നമ്മൾ തെർമോമീറ്റർ ഇല്ലേ, തെർമോമീറ്റർ വായിലോട്ട് കുത്തി കയറ്റുമ്പോൾ എന്താ ചെയ്യണത് ഡോക്ടർമാർ, നേഴ്സുമാർ? ഒന്ന് കുടഞ്ഞിട്ട് സീറോ ആക്കി കളയും, ഒന്ന് കുടഞ്ഞിട്ട് സീറോ ആക്കി കളയും. എന്നിട്ടാണ് ഈ പർട്ടിക്കുലർ രോഗിയുടെ കക്ഷത്ത് വായിലോ കൊണ്ട് വെക്കണത്. അവിടുന്ന് പിന്നെ അത് കൗണ്ട് ചെയ്ത് വരണത്. ഞാൻ സെമിനാരി പഠിക്കുമ്പോൾ ഒരു രസമുണ്ടായി. ഒരുത്തന് 110 ഡിഗ്രി പനി, മറ്റേ 108, താഴെയുള്ളവർ 107. എല്ലാം കൂടി രാത്രി കാറിക്കൂവി ചാടിപ്പുറത്തിറങ്ങി പനി പസന്ത പടർന്നെന്ന് പറഞ്ഞ് എന്ത് ഫിലോസഫി പഠിക്കുമ്പോൾ സെമിനാരിൽ ഭയങ്കര കലഹം. എന്താ പ്രശ്നം വെച്ചാൽ ഒരു ഇൻഫർമേറിയൻ ചാർജ് എടുത്തതാണ്. അവന് തെർമോമീറ്റർ വെക്കാൻ അറിയാൻ പാടില്ല. ആദ്യത്തെ വായിക്കൊണ്ടേ വെച്ച് അവൻ തൂത്തേച്ച് അടുത്തന്നെ വായിക്കൊണ്ടേ വെച്ചു, അവൻ കുടയാൻ മറന്നുപോയി. അപ്പോൾ ഓരോരുത്തർ വെക്കുന്നതനുസരിച്ച് 102 103 എന്ന് പറഞ്ഞ് സാധനം കയറിക്കൊണ്ടിരിക്കുക. ഈ പ്രാർത്ഥനയിൽ വരുന്നൊരു വിഷയം, ഈ സാധനം കുടഞ്ഞ് സീറോ ആക്കി കളയണം. എനിക്ക് പണമില്ല, ഉണ്ടെങ്കിൽ ഞാനത് വലിയ കാര്യമായിട്ട് കരുതണില്ല. എനിക്ക് ആരോഗ്യമില്ല, ഉണ്ടെങ്കിലും ഞാനത് കാര്യമായിട്ട് കരുതണില്ല. എനിക്ക് സ്വാധീനമില്ല, ഉണ്ടെങ്കിലും ഞാനത് കാര്യമായിട്ട് കരുതണില്ല. എൻ്റെ കർത്താവിന് തന്നെയാണ് ഒന്നാം സ്ഥാനം. അതായത് ആദ്യം തന്നെ കുടഞ്ഞ് സീറോ ആക്കി കളയണം. അതാണ് ഈ ഉടമ്പടി പോലും രക്ഷപ്പെടാനുള്ള മാർഗം. ഇത് വിനയത്തിൻ്റെ മാർഗമാണിത്. ആരുടെയും ആസ്തി സംഭവം നമ്മൾ തുടങ്ങരുത്, ഒന്നിൻ്റെയും ആസ്തി തുടങ്ങരുത്. നമ്മുടെ ആസ്തി എന്ന് പറയുന്നത് കർത്താവ് മാത്രമാണ്. ശ്രുതികട hallelujah,
hallelujah, hallelujah, hallelujah. ഈശോയെ നിയമാവർത്തനം 8:3 അനുസരിച്ചുകൊണ്ട് ഞങ്ങളെ തന്നെ എളിമപ്പെടുത്തി ഈശോയെ ഞങ്ങളെ അനുഗ്രഹത്തിന്റെ വലിയ ചാലുകളാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, ഇനി നമ്മൾ കാനായിലേക്ക് വരുമ്പോൾ ഉടമ്പടിയുടെ സോഴ്സ് വരുന്നത് കാനായിലാണ്. അത് നമ്മൾ സമയത്തിൻ്റെ വിഷയം പറഞ്ഞുകൊണ്ട് വരികയാണ്. എന്താ പറഞ്ഞത്? നിങ്ങൾ പശ്ചാത്തപിക്കും, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുമെന്ന് ജോഷുവ പറയുമ്പോൾ ജോഷുവ 3:5 നിങ്ങളെ പശ്ചാത്തപിക്കുന്നു. ഏത് പറഞ്ഞേ?
നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും.
നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. അപ്പോഴീ അത്ഭുതം പ്രവർത്തിക്കണതും സമയവും തമ്മിൽ ബന്ധമുണ്ട്. അത്ഭുതം പ്രവർത്തിക്കണത് സമയവും പശ്ചാത്താപവും തമ്മിൽ ബന്ധമുണ്ട്. ക്ലിയർ അല്ലേ? അപ്പോൾ പശ്ചാത്താപമാണ് സമയത്തെ സ്വാധീനിക്കണത്. വെരി വെരി ക്ലിയർ അല്ലേ? ഈ പശ്ചാത്താപം തന്നെയാണ് പുതിയ നിയമത്തിൽ വരുമ്പോൾ കള്ളന് സംഭവിക്കണത്. അവൻ പശ്ചാത്തപിക്കും. എന്താണ്? സത്യമായി നീ ദൈവപുത്രനാണ്, ഞാൻ ഇത് ശിക്ഷ അനുഭവിക്കേണ്ട ആളാണ്. അതാണ് അനുതാപം എന്ന് പറയണത്. അവനവൻ അനുഭവിക്കുന്ന ശിക്ഷ സ്വന്തം പാപത്തിന് പരിഹാരമായി കാഴ്ചവെക്കണം. അത് കള്ളനാണ് നമ്മളെ പഠിപ്പിക്കണത്. കള്ളൻ്റെ സുവിശേഷമാണത്. എന്താണ്? നമ്മൾ അനുഭവിക്കണ ശിക്ഷ നമ്മുടെ പാപത്തിന് പരിഹാരമായി കാഴ്ചവെക്കണം. പിടിയാ. ഇപ്പം നമ്മുടെ രോഗമായാലും നമ്മുടെ ക്ഷീണമായാലും നമ്മുടെ കുടുംബത്തിലുണ്ടാകുന്ന കലഹമുണ്ടാകുന്ന സങ്കടങ്ങളായാലും നമ്മൾ അനുഭവിക്കുന്ന ദുഃഖ അരിഷ്ടതകളെ നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിനായിട്ട് കാഴ്ചവെക്കണം. അതാണ് കള്ളം പറയണ കാര്യം. അത് വലിയൊരു സുവിശേഷമാണത്. എന്നുവെച്ചാൽ ഞാനിന്ന് അനുഭവിക്കണത് ഇത് നമ്മൾ ആ കള്ള ഇടതുവശത്ത് കള്ളനോട് എന്താ പറയണത്? നമ്മൾ രണ്ടും അനുഭവിക്കണത് നമ്മുടെ കയ്യിരിപ്പ് കൊണ്ടാണ് അല്ലേ? ഇവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. കർത്താവിനെ കാണുമ്പോഴൊരു മനുഷ്യന് തോന്നേണ്ട അല്ലെങ്കിൽ ആദ്യ വികാരം എന്താണ്? അവൻ തെറ്റ് ചെയ്യാത്തവനാണ്. തെറ്റ് ചെയ്യാത്തവനെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ മേൽ ചുമത്തിയ ശിക്ഷയാണ് നമ്മൾക്ക് രക്ഷയായി മാറിയത്. അതാണ് ഐസിയ പറയണത്. ഐസയ നമ്മൾ 50, 53:7 പറയണത് അവൻ്റെ മേൽ ചുമത്തിയ രക്ഷയാണ് നമുക്ക് ശിക്ഷയാണ് നമുക്ക് രക്ഷയായി മാറിയത്. അപ്പം കർത്താവിനെ കാണുമ്പോൾ നമ്മൾ പറയേണ്ടത് എന്താണ്? അവനൊരു തെറ്റും ചെയ്തിട്ടില്ല. അവൻ ദൈവത്തിൻ്റെ ത്രിത്വ ദൈവത്തിൻ്റെ രണ്ടാം ആളായ പുത്രൻ തമ്പുരാനാണ്. പാപമൊഴികെ നമുക്ക് സദൃശനായി അവനെ ദൈവം ലോകത്തിലേക്ക് അയച്ചതാണ്. അവനൊരു തെറ്റും ചെയ്തിട്ടില്ല. ക്രിസ്തുവിനെ കാണുമ്പോൾ ഈ ലോകം മുഴുവനും പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? ക്രിസ്തു തെറ്റുകാരനാണെന്ന് പറയണത് ആരാണ്? പിശാച് മാത്രമാണ്. പിശാചിന് മാത്രമാണ് അവൻ്റെ ദൈവ പുത്രസ്ഥാനത്തെ വെല്ലുവിളിക്കണത്, ദൈവപുത്രസ്ഥാനത്തെ വെല്ലുവിളിക്കണത്. ഇപ്പോഴ് ഫിലിമിലൂടെ ആയാലും ശരി, വേറെ എന്ത് മാർഗത്തിലൂടെ ആയാലും ശരി, ക്രിസ്തുവിനെ തേജോവധം ചെയ്യാൻ വേണ്ടി പിശാച് എക്കാലങ്ങളിലും സിനിമാക്കാരെയും സാഹിത്യകാരന്മാരെയും ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട്.
സിനിമക്കാരെയും നല്ല സാഹിത്യകാരന്മാരെയും ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ ചില റേഡിയോ ചാനലിലൊക്കെ കസാൻസാക്കിസിൻ്റെ കാര്യമൊക്കെ വന്നു. അയാളുടെ ഗ്രീക്ക് ഭാഷയെക്കുറിച്ചൊക്കെ ഭയങ്കര പുരാണമായിരുന്നു. ഈ നമ്മുടെ ഈസ്റ്റർ ടൈമിന് വെറും കള്ളത്തരമാണ്. കസാൻസാക്കിസ് ഉണ്ടാക്കിയിട്ടുള്ള, കസാൻസാക്കിസ് ഒരു മൂന്നാം സഭ അംഗമാണ്. അതേസമയം തന്നെ ഫ്രാൻസിസ് അസിസിയുടെ വലിയ വലിയ അടുപ്പക്കാരനുമാണ്. പക്ഷെ ഒരു കഥയുമില്ല. അയാളുടെ ലാസ്റ്റ് മിസ്റ്റേഷനിലൂടെ യൂറോപ്പിൻ്റെ അകത്ത് യേശുവിനെ വ്യഭിചാരിയാണ് ചിത്രീകരിക്കാനുള്ള പ്രേരണ PM ആൻ്റണിക്ക് വരെ നൽകി, നാട്ടിലുള്ള, ഈ നമ്മുടെ നാട്ടിലുള്ള. അപ്പോൾ ഈ വലിയ വിശുദ്ധി ചമഞ്ഞ് നടക്കുന്നവരും യേശുക്രിസ്തുവിനെ ആക്രമിക്കാൻ പിശാച് അവർ ഉപയോഗിച്ചിട്ടുണ്ട്. ആ യേശുക്രിസ്തുവിനെ ആക്രമിക്കാൻ വേണ്ടി യേശുക്രിസ്തുവിനെ മനുഷ്യൻ്റെ ഹൃദയത്തിലെ ഒരു കുറ്റമുള്ളവനായിട്ട് തീർക്കണത് ഇടതുവശത്തുള്ള കള്ളനാണ്. നിനക്കങ്ങനെ തന്നെ വേണം, കാര്യം നിൻ്റെ കയ്യിരിപ്പ് കൊണ്ടാണെന്ന് പറയണത് ഇടതുവശത്തുള്ള കള്ളനാണ്. ഇപ്പം ഇടതുവശത്തുള്ള കള്ളന്മാർ എല്ലാ കാലത്തും ഉണ്ടാകും. സിനിമക്കാരുടെ കൂട്ടത്തിലുണ്ടാകും, സാഹിത്യകാരന്മാരുടെ കൂട്ടത്തിലും ഉണ്ടാകും. നമ്മൾ ഒരു സാഹിത്യ സൃഷ്ടി പോലെ അത് കാണുകയും അതിനെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ അവിടെ കൂടെ കൂടിക്കൊണ്ട് യേശു കുറ്റവാളിയാണെന്ന് പറയാതെ പറയുകയാണ് ചെയ്യണത്. ഇതൊക്കെ എല്ലാം സാത്താൻ്റെ ഒരു തരം നമ്മളെ തളർത്തിക്കളയണ ഒരവസ്ഥയാണ്. കാര്യം ക്രിസ്തുവിനെ നമ്മുടെ ഉള്ളിൽ നിന്ന് മായ്ച്ചാൽ പിന്നെ കാര്യങ്ങളെല്ലാം എളുപ്പമാകും. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
വലതുവശത്തുള്ള കള്ളനെ പോലെ
വലതുവശത്തുള്ള കള്ളനെ പോലെ
എൻ്റെ ഹൃദയത്തിലെ അങ്ങ് ജ്വലിച്ചു നിൽക്കുവാൻ
എന്റെ ഹൃദയത്തിൽ അങ്ങ് ജ്വലിച്ചു നിൽക്കുവാൻ എന്നെ സഹായിക്കണമേ.
എന്നെ സഹായിക്കണം. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന.
ചില സമയത്ത് ദൈവം തന്നെ നമ്മളെ എളിമപ്പെടുത്തും. അതെപ്പോഴും നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്. ഉടമ്പടിയിൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയുന്ന സംഭവമാണ്. നിങ്ങൾ അങ്ങനെ പറയാൻ കാര്യം, നിങ്ങളുടെ കഷ്ടതകൾ ഓർത്ത് നിങ്ങൾ നിരാശപ്പെടാതിരിക്കാൻ വേണ്ടിയാണ്. എല്ലാ കഷ്ടതകളും വിശുദ്ധീകരിക്കാൻ വേണ്ടിയാണ്. എല്ലാ കഷ്ടതകളിലും ഒരു വചനമുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള വചനം നിമിത്തം നിങ്ങൾ വിശുദ്ധിയുള്ളവരായിരിക്കുന്നു. 5:15-3 ഈ വചനങ്ങൾ കഷ്ടതയുടെ രൂപത്തിലും വചനങ്ങൾ വരും. കഷ്ടതയുടെ രൂപത്തിലും എഴുതപ്പെട്ട വചനം പോലെ തന്നെ കഷ്ടതയുടെ രൂപത്തിലും ദൈവവചനങ്ങൾ വരും. എന്തിനാണ്? നമ്മളെ വിശുദ്ധീകരിക്കാൻ. ഈ കഷ്ടത ജീവിത മരുഭൂമി പോലെ വരും. മരുഭൂമി എന്ന് പറഞ്ഞാൽ എന്താണ്? തണലൊന്നുമില്ലാത്ത മണലാരണ്യം മാത്രമുള്ള മനുഷ്യന്മാർ സഹായിക്കാനില്ലാത്ത സ്ഥലം, അതാണ് മരുഭൂമി, അല്ലേ? അപ്പം മരുഭൂമി നമ്മുടെ ജീവിതത്തിൽ മരുഭൂമി വരും. എന്ന് വെച്ചാൽ സഹായിക്കാൻ ആരുമില്ല, സഹായിക്കാൻ ആരുമില്ല. അപ്പം ഇന്നലെ ഈ ദിവസങ്ങളിലൊരു നേഴ്സ് ഒരു രസകരമായ സാക്ഷ്യം പറഞ്ഞു. അവർ പറഞ്ഞ സാക്ഷി ഇതാണ്. അവർ നേഴ്സിംഗ് ട്യൂട്ടറാണ് കോഴിക്കോട്. അത് നല്ലവണ്ണം ഓടുന്നുണ്ട് ആ സാക്ഷ്യം, 10-37,000 ആയി ഇപ്പോൾ. അവരുടെ സാക്ഷ്യം, അവരുടെ ഭർത്താവ് മരിച്ചുപോയി, നല്ല സാമ്പത്തികമായ കടങ്ങളാണ്. അപ്പം കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനും പ്രയാസമാണ്. അവരുടെ പല കാര്യങ്ങളും അവർ വാടകയ്ക്ക് താമസിക്കുക, വാടക കൊടുക്കാൻ പോലും അവർക്ക് പ്രയാസം പെടുന്നവർ, കടങ്ങളുള്ള കാരണം കിട്ടുന്ന കാശൊക്കെ കടത്തിന് മാറുമ്പോൾ വാടക കൊടുക്കാൻ പ്രയാസപ്പെടുന്നു. ഇവർക്ക് ഒരു സ്ഥലമുണ്ട്, കാട്ടിലെ അരികിലാണ് സ്ഥലം. അത് ആദിവാസികളുടെ ആഭിചാര ഭൂമിയാണ്. പണ്ട് കോഴിവെട്ടൊക്കെ ഉണ്ടായിരുന്ന ആദിവാസികളുടെ ആഭിചാര ഭൂമിയാണ്. അതുകൊണ്ട് മന്ത്രതന്ത്രങ്ങളും മന്ത്രവാദങ്ങളും നടത്തിയിരുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ സ്ഥലത്ത് ഇത് വിൽക്കാനായിട്ട് പറ്റണില്ല, ആരും എടുക്കണമില്ല. അപ്പം ഇവരെന്നാ വെച്ചാൽ അവർ കടത്തിലുമാണ്, അവർ വാടകയ്ക്കും താമസിക്കുകയാണ്, അവരുടെ സ്ഥലം വിൽക്കാനും പറ്റണില്ല, ഒരു വീട് വാങ്ങിക്കാൻ പറ്റണില്ല, പിള്ളേരുമൊക്കെ വലുതായി വരുന്നു, ഭർത്താവ് മരിച്ചു പോയി. ഇങ്ങനെ ഒറ്റ പെണ്ണ് ജീവിതത്തോട് ഫൈറ്റ് ചെയ്ത് ജീവിക്കുക. പക്ഷെ ഫൈറ്റ് ചെയ്തിട്ട് തളരുകയാണ് ഇവർ. കാര്യം വീണ്ടും വീണ്ടും കടം കൂടുകയാണ് ഇവരുടെ. അങ്ങനെ കടം കൂടി വന്നപ്പോൾ അവർ ഒറ്റക്ക് അവിടുന്ന് വണ്ടി കയറി ഇവിടെ വന്ന് ഉടമ്പടി ചെയ്ത്. കാര്യം ഇന്നിപ്പം നമ്മൾ നോക്കിയാൽ കേരളത്തിലൊക്കെ മനസ്സിലാകും, ഉടമ്പടി അല്ലാതെ ഒരു പരിഹാരം ഇന്ന് ഓരോരുത്തരും കിട്ടണില്ല ശരിക്കും. കാര്യം ഇത്രയും പക്കായായിട്ട് പ്രവർത്തിക്കുന്ന ഇത് പിന്നെ ഞാനെന്തിനാ ഇങ്ങനെ ക്ലാസ് എടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉടമ്പടി ഉഴപ്പി ചെയ്യുന്നവരുണ്ട് ഒത്തിരി. അതാണ് അവർക്ക് പണി കിട്ടണത്. ഉടമ്പടി ഉഴപ്പി ചെയ്തില്ലെങ്കിൽ ഇത് ഷാർപ്പ് പ്രോജക്റ്റാണ് ശരിക്കും. അപ്പം ഇവർ വന്നിട്ട് ഇവർ കൃത്യമായിട്ട് സംഭവം ചെയ്യും. ഇവർ ചെയ്തിട്ട് ഇവർ ഇവിടെ വന്നപ്പോൾ മാതാ ഇവരോട് വേറൊരു കാര്യം പറഞ്ഞു. ഉടമ്പടി ചെയ്ത് കഴിഞ്ഞപ്പോൾ നീ ഇത്തിരി മണ്ണെടുത്തുകൊണ്ട് പോകാൻ പറഞ്ഞു.
കൃപാസനത്തിൻ്റെ അൾത്താര എൻ്റെ അരികിൽ നിന്ന് ഇത്തിരി മണ്ണെടുത്തുകൊണ്ട് പോകാൻ പറഞ്ഞു. അപ്പം അങ്ങനെ ഒത്തിരി പേര് മണ്ണെടുത്തുകൊണ്ട് പോകും, ഇപ്പോൾ പോകുമായിരുന്നു പണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ എല്ലാം ടൈൽസായത് കാരണം ഞങ്ങൾ മണ്ണ് എടുക്കാൻ വേണ്ടി മാത്രം ഒരു കൊത്തളം ഉണ്ടാക്കിയിട്ട് അവിടെ ഗ്ലാസ് ഇട്ട് വെച്ചിരിക്കുകയാണ്. കാര്യം ഇവിടെ എല്ലായിടത്തും ഇപ്പോൾ ടൈൽസ് ഇട്ടിരിക്കണ കാരണം മണ്ണ് കിട്ടത്തില്ല. ഇവരെന്ത് ചെയ്ത്, ഇവിടുന്ന് മണ്ണ് വടിച്ചെടുത്തുകൊണ്ട് പോയി. വടിച്ചെടുത്തുകൊണ്ട് പോയിട്ട്, കാര്യം അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥലമല്ലേ, അപ്പം ആ ഒരു വിശുദ്ധി ഉണ്ടാകും. ആഭിചാര ശക്തികളോട് സർപ്പത്തിൻ്റെ തല തകർത്ത അമ്മയുടെ പ്രത്യക്ഷീകരണ ഭൂമിയിൽ നിന്ന് ഒരു മണ്ണെടുത്താൽ തീർച്ചയായിട്ടും ആഭിചാര ശക്തികളെ എതിർക്കാൻ പറ്റും എന്ന് അവരുടെ ഉള്ളിൽ പരിശുദ്ധാത്മ കൊടുത്ത ഒരു സംഭവമാണ്. ഈ നേഴ്സ് മണ്ണെടുത്തുകൊണ്ട് പോയി. ഇവരെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ മകൻ്റെ കൂടെ ഡ്രൈവ് ചെയ്ത് ഈ കാട്ടിലെ ഭൂമിയിലേക്ക് പോകും. കോഴിക്കോട് നിന്ന് പോയി അവിടെ ചെന്നിട്ട് ഒറ്റക്കാണ് അവർ പോണത്, മകനുമുണ്ട് മക്കളുമുണ്ട്. എന്നിട്ട് അമ്മയും മക്കളും കൂടി കാട്ടിൻ്റെ അരികിലുള്ള ഈ ഭൂമിയിൽ അവർ വിൽക്കാൻ ഈ ആഭിചാര ഭൂമിയിൽ നിന്ന് മണ്ണെടുക്കും. അവിടെ മണ്ണെടുത്തിട്ട് കൃപാസനത്തിലെ മണ്ണുമായിട്ട് കുഴക്കും. കുഴച്ച് കഴിഞ്ഞിട്ട് ഇവർ രണ്ട് തിരി കത്തിച്ച് വെക്കും അവിടെ. ഒരു നീലത്തിരി, ഉടമ്പടി ചെയ്ത ഒരു നീലത്തിരി, ഒരു പച്ചത്തിരി കത്തിച്ച് വെക്കും. കത്തിച്ച് വെച്ചിട്ട് അമ്മയും മക്കളും കൂടി ഈ കാട്ടിലെ പറമ്പിൽ മുട്ടേ നിൽക്കും. മുട്ടയെന്ന് വിശ്വാസ പ്രമാണം ചെല്ലും. കാര്യം വേറെ മാർഗ്ഗമില്ല, ജീവിക്കാൻ വേറെ മാർഗ്ഗം. ഇത് ഈ പറമ്പ് വിറ്റ് മാറിയാൽ മാത്രമേ അവർക്ക് വാടക മാറ്റിയിട്ട് സ്വന്തമായിട്ട് ഭൂമി മേടിച്ച് വീട് വെക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇവർ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു പച്ചത്തിരി ഒരു നീലത്തിരി കൂടി ഉടമ്പടി തിരികളെ കത്തിച്ച് വെക്കും. കത്തിച്ച് വെച്ചിട്ട് ഈ കത്തിച്ച തിരികളുടെ നടുക്കാണ് ഈ കൃപാസനത്തിലെ മണ്ണും ആ മണ്ണും കൂടി കുഴച്ച് തിരുമിയിട്ട് നടുക്ക് വെക്കും. നടുക്ക് വെച്ചിട്ട് ഇവർ രണ്ട് മൂന്ന് പേരും കൂടി മുട്ടയെന്ന് വിശ്വാസ പ്രമാണം ചെല്ലും. വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് നിൽക്കെ ഈ തിരി രണ്ടും കൂടി കത്തി ആളി ഗോളമാകും. ഇത് തിരി രണ്ടും കൂടി കത്തി ആളി ഗോളമാകുമ്പോൾ ഇവർ നോക്കുമ്പോൾ അമ്മ അതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് കൈ ഉയർത്തി പ്രാർത്ഥിക്കുന്നത് ഇവർ കാണും. അവർ കിട്ടിയ സമയത്ത് ആ ഫോട്ടോയൊക്കെ എടുത്ത്, ഫോട്ടോയൊക്കെ എല്ലാം ഓഫീസിൽ കഴിഞ്ഞ ആഴ്ച കൊണ്ട് തന്നിട്ടുണ്ട്. പക്ഷെ അമ്മയുടെ രൂപം കണ്ടില്ലെന്നാണ് എനിക്കും തോന്നുന്നത് അതിൻ്റെ അകത്ത്. പക്ഷെ അവർ പറഞ്ഞത്, അവർ നോക്കുമ്പോൾ അമ്മയുടെ രൂപം ഉണ്ടായിരുന്നെന്നാണ് അവർ പറഞ്ഞിരിക്കുന്ന സാക്ഷ്യത്തിൽ കിടപ്പുണ്ടത്, അമ്മയുടെ രൂപം നിൽക്കുന്നത്. പക്ഷേ ഇതോടുകൂടി പേടിച്ചെങ്കിലും ഈ സംഭവം നടന്നെങ്കിലും പിന്നെ ഒറ്റ ആഴ്ചക്കുള്ളിൽ ആ ഭൂമി മൊത്തം വിറ്റുമാറി. വിറ്റുമാറുകയും ചെയ്ത് അവർക്ക് പുതിയ വീടും കിട്ടി, പുതിയ ഭൂമിയും മേടിച്ച് പുതിയ വീടും കിട്ടി, വാടക ഒഴിഞ്ഞ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാനാവാത്ത കുറേ സംഭവങ്ങളുണ്ട്. എന്ന് വെച്ചാൽ ഒന്നാമത്തെ ഈ നേഴ്സ് രക്ഷപ്പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നേഴ്സിൻ്റെ വിശ്വാസം സിമ്പിൾ ഫെയ്ത്താണ്.
ഒരു ബുദ്ധിരാക്ഷസനായി ഇവിടെ വന്നെങ്കിൽ പിന്നെ അമ്മ ഇവിടെ പ്രത്യക്ഷപ്പെട്ട അത് നമുക്കറിയാൻ പാടില്ല. ഉണ്ടെങ്കിൽ ഉണ്ട്, ഇത് അച്ഛൻ പറയണമായിരിക്കും ചിലപ്പോൾ. പിന്നെ ബുദ്ധിരാക്ഷസന്മാർക്ക് പറ്റുന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ തലച്ചോറ് നാളെ കാലങ്ങൾ അറക്കപ്പൊടിയായിട്ട് മാറും. വേറെ ഒന്നും ഇതുകൊണ്ട് പ്രയോജനമില്ലാതെ അവർ ഈ ഉപ്പിരിക്കണ കുട ഉടയണ പോലെ ഉടഞ്ഞ് ഉടഞ്ഞ് മാറും. കാര്യം ദൈവത്തെയാണ് അവർ അവിശ്വസിക്കുന്നത്. പക്ഷേ വിശ്വസിച്ച് കഴിഞ്ഞാൽ കർത്താവ് എന്താ പറഞ്ഞത്? വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം പ്രാപിക്കും. അതാണ് സംഭവം. ദൈവമഹത്വം പ്രാപിക്കണം എപ്പോഴും ബുദ്ധി കൊണ്ടല്ല. ബുദ്ധി കൊണ്ട് ഒരിക്കലും ദൈവമഹത്വം പ്രാപിക്കത്തില്ല. ലാസറിൻ്റെ ചീഞ്ഞ ശവകുടീരത്തിന് മുമ്പിൽ നിന്നുകൊണ്ട് കർത്താവ് പ്രഖ്യാപിക്കുന്നൊരു വിഷയമുണ്ട്, നിൻ്റെ ബുദ്ധി കൊണ്ട് ഒരിക്കലും നിനക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താൻ പറ്റത്തില്ല, മറിച്ച് വിശ്വാസം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്താൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് മാർത്താട് പറഞ്ഞത്, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം പ്രാപിക്കുമെന്ന്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, എന്റെ ജീവിതത്തില്
എൻ്റെ ജീവിതത്തിലെ ദൈവമഹത്വം പ്രാപിക്കാൻ
ദൈവമഹത്വം പ്രാപിക്കുവാൻ ആവശ്യമായ വിശ്വാസത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
ആവശ്യമായ വിശ്വാസത്താൽ എന്നെ അഭിഷേകം സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. ഈശോയെ, ജീവിതത്തിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ വിശ്വാസം പ്രഖ്യാപിക്കാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് നൽകണമേ. Hallelujah, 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 hallelujah.